നമസ്കാരം. പക്ഷികളുടെ ആത്മഹത്യാ മുനമ്പ് അല്ലെങ്കിൽ പക്ഷികളുടെ ബർമുഡ ട്രയാങ്കിൾ എന്നറിയപ്പെടുന്ന ഇന്ത്യയിലെ ഒരു നിഗൂഢ ഗ്രാമം. നാട്ടുപക്ഷികളും ദേശാടന പക്ഷികളും കൂട്ടമായി എത്തി സ്വയം കെട്ടിടങ്ങളിലേക്കും മരങ്ങളിലേക്കും പാഞ്ഞ് പറന്ന് ചെന്ന് ഇടിച്ച് ആത്മഹത്യ ചെയ്യുന്ന പ്രതിഭാസം ഇവിടെ തുടങ്ങിയിട്ട് നൂറ് വർഷമെങ്കിലുമായി. എന്നാൽ ഇന്നും ഇവിടെ ദുരൂഹതയും അന്ധവിശ്വാസങ്ങളും പരത്തി ഈ പ്രതിഭാസം തുടരുമ്പോൾ എന്താകും ഇതിന് പിന്നിലെ സത്യം? ശാസ്ത്രലോകത്തെ ഞെട്ടിച്ച ആ നിഗൂഢതയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഇന്ത്യയിലെ മറ്റേതൊരു കിഴക്കൻ ഗ്രാമത്തെയും പോലെ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളുള്ള ശാന്തമായ ഒരു ഗ്രാമമാണ് അസമിലെ ജതിങ്കയും. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ മാത്രം ജീവിക്കുന്ന ജതിങ്കയ്ക്ക് വിചിത്രമായ ഒരു കഥ കൂടി പറയാനുണ്ട്. അത് ലോകമെങ്ങും പക്ഷികളുടെ ആത്മഹത്യാ മുനമ്പെന്നറിയപ്പെടുന്നു. ജതിങ്ക എന്ന ആസമിലെ ആദിവാസി ഗ്രാമത്തിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തുന്ന പക്ഷികളൊന്നും തന്നെ തിരികെ പോകാറില്ല. പകരം ജതിങ്കയിലെ ചുവരുകളിലും മരങ്ങളിലും തല തല്ലിച്ചാവും. കഴിഞ്ഞൊരു നൂറ്റാണ്ടായി എല്ലാ വർഷവും തുടരുന്ന ഒരു പ്രതിഭാസം. സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും പകലുകൾ തുടങ്ങുന്നത് ജതിങ്കയിലെ തെരുവുകളിൽ ജീവനുള്ള പക്ഷികളുടെ നിരവധിയായ മൃതദേഹങ്ങൾ കണ്ടുകൊണ്ടാണത്രേ. എന്തുകൊണ്ടിങ്ങനെ എന്ന ചോദ്യത്തിന് കൃത്യമായൊരുത്തരം ഇതുവരെ ആർക്കും കിട്ടിയിട്ടില്ല. ശപിക്കപ്പെട്ട ഗ്രാമമാണെന്നും അതുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നതെന്നും വിശ്വസിക്കുന്നവർ നിരവധിയുണ്ട്. അടുത്തിടെ വന്ന പഠനം പറയുന്നത് മലഞ്ചെരുവിലെ ശക്തമായ കാറ്റിൽ നിന്നും രക്ഷ നേടാൻ ഗ്രാമത്തിലെ പ്രകാശം കണ്ട് പറന്നെത്തുന്ന പക്ഷികൾ വിളക്കുകാലുകളിൽ തട്ടി മരിക്കുന്നു എന്നാണ്. ഈ പ്രതിഭാസം ലോകത്തോട് ആദ്യമായി വിളിച്ചു പറഞ്ഞതാകട്ടെ അന്തരിച്ച പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞൻ സലീം അലിയുടെ കൂടെ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ജതിങ്കയിലേക്ക് വണ്ടി കയറിയ പ്രകൃതിശാസ്ത്രജ്ഞനും ബ്രിട്ടീഷ് തേയിലത്തോട്ടങ്ങളുടെ നടത്തിപ്പുകാരനുമായ ഇ പി ഗി തന്റെ വൈൽഡ് ലൈഫ് ഓഫ് ഇന്ത്യ എന്ന പുസ്തകത്തിലാണ്. അസമിലെ ഗുവാഹത്തിയിൽ നിന്ന് മുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ തെക്ക് മാറിയുള്ള ജതിങ്ക എന്ന ഗ്രാമം അങ്ങനെ ആഗോള തലത്തിൽ തന്നെ പക്ഷി നിരീക്ഷകരുടെ പ്രധാനപ്പെട്ട ഒരു ഇടമായി മാറി. ജതിങ്ക ഗ്രാമത്തിൽ എല്ലായിടത്തും ഈ പ്രതിഭാസം കാണാനാകില്ല. ഒന്നര കിലോമീറ്ററോളം നീളമുള്ള ഒരു ഇടുങ്ങിയ പ്രദേശത്താണ് പക്ഷിമരണങ്ങൾ കൂടുതലായും നടക്കുന്നത്. ഗ്രാമീണരിൽ ചിലർ ഇത് ദുഷ്ടശക്തികൾ തങ്ങൾക്കെതിരെ നടത്തുന്ന ആക്രമണമായും ചിലർ അനുഗ്രഹമായും വിശ്വസിച്ചു പോകുന്നു. വിചിത്രമായ ഈ പ്രതിഭാസം കാണാൻ ഒട്ടേറെ ആളുകളാണ് ജതിങ്ക എന്ന കുഗ്രാമത്തിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി വികസിക്കുന്നുമുണ്ട്. ശാസ്ത്രലോകത്തെ എന്നും കുഴക്കിയ പ്രതിഭാസമാണ് ജതിങ്കയിലേത്. വൈകുന്നേരം ആറ് മുതൽ ഒൻപത് മുപ്പത് വരെ പക്ഷികൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നുവെന്നാണ് വിചിത്രമായ കാര്യം. തദ്ദേശീയ പക്ഷികൾ മാത്രമല്ല, ഇവിടെ എത്തുന്ന മിക്ക ദേശാടന പക്ഷികളും ആത്മഹത്യ ചെയ്യുന്നു. ഏകദേശം നാൽപ്പതിനം തദ്ദേശീയവും ദേശാടന പക്ഷികളും ഈ കൂട്ട ആത്മഹത്യയുടെ ഭാഗമാകുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷികളുടെ ഈ അസാധാരണ സ്വഭാവം കാരണം ഭൂമിയിലെ ഏറ്റവും വിചിത്രമായ സ്ഥലങ്ങളിലൊന്നായി പലരും ജതിങ്കയെ കണക്കാക്കുന്നുണ്ട്. എന്നാൽ പ്രദേശത്തെ അമിതമായ കാന്തിക ക്ഷേത്രമാണ് ഈ സംഭവങ്ങൾക്ക് കാരണമായതെന്ന് കരുതുന്നവരും കുറവല്ല. കൂടുതൽ സിദ്ധാന്തങ്ങൾ ഉയർന്നു വരുന്നുണ്ടെങ്കിലും ഈ പ്രതിഭാസത്തിന് പിന്നിലെ കൃത്യമായ വിശദീകരണത്തിന് ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഇരുണ്ട വടക്കൻ ആകാശത്ത് നിന്നുള്ള വെളിച്ചത്തിലേക്ക് പക്ഷികൾ ആകർഷിക്കപ്പെടുന്നതിനാൽ അവ ഈ വെളിച്ചം തേടി പറക്കുന്നതാകാമെന്നും ഇത്തരം സന്ദർഭങ്ങളിൽ കാഴ്ച മങ്ങിയവ മരക്കമ്പുകളിലും കെട്ടിടങ്ങളിലും ഇടിച്ച് മരിച്ചു വീഴുന്നതാണെന്നും സിദ്ധാന്തമുണ്ട്. നീണ്ടതും ഉയർന്നതുമായ മലനിരകൾക്കിടയിലുള്ള ഒരു ഗ്രാമമാണ് ഈ ജതിങ്ക. ഭൂമിശാസ്ത്രമായ പ്രത്യേകതകൾ ഗ്രാമത്തെ മറ്റ് ഗ്രാമങ്ങളിൽ നിന്നും ഒറ്റപ്പെട്ടു നിർത്തുന്നു. ഇന്ത്യൻ സുവോളജിക്കൽ സർവേ ഈ നിഗൂഢതയുടെ ചുരുളഴിക്കാൻ സുധീർ സെൻ ഗുപ്തയെ പ്രദേശത്തേക്ക് അയച്ചിരുന്നു. മലേഷ്യ, ഫിലിപ്പീൻസ്, മിസോറാം എന്നിവിടങ്ങളിലും ഇത്തരത്തിൽ സമാനമായ സംഭവങ്ങൾ ഉണ്ടെന്ന് പിന്നീട് കണ്ടെത്തിയതായി അൻവറുദ്ദീൻ ചൗധരിയുടെ the birds of Assam എന്ന പുസ്തകത്തിൽ വിവരിക്കുന്നു. ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യുന്ന പക്ഷികളിൽ അധികവും പ്രായപൂർത്തിയാകാത്തവയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ പ്രശസ്ത പക്ഷിശാസ്ത്രജ്ഞനായ സലീം അലിയും ജതിങ്കയിലെ പക്ഷിമരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായൊരു വിശദീകരണം നൽകാൻ ശാസ്ത്രലോകത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. വാർത്തയുടെ നിറം തേടി Thaniniram.